നമസ്കാരം. നിശ്ചിത തുകയുടെ ജാമ്യം നിൽക്കാൻ ആളെ കിട്ടാതെയും പിഴയടക്കാൻ പണമില്ലാതെയും കാക്കനാട് ജില്ലാ ജയിലിൽ തുടരുന്ന 26ഓളം പേർ തന്നെ കണ്ടുവെന്നും അവരുടെ പ്രശ്നം പരിഹരിക്കാനാണ് ഒരു ദിവസം കൂടി ജയിലിൽ തങ്ങിയതെന്നും ജയിൽ മോചിതനായ വ്യവസായി boby chemmanur പറഞ്ഞത് ഏറെ ചർച്ചയായിരുന്നു. വിചാരണ തടവുകാരുടെ പ്രശ്നം നോക്കാൻ ഇവിടെ ജുഡീഷ്യറി ഉണ്ടെന്ന് ഹൈക്കോടതി ജസ്റ്റിസ് PV Kunhikrishnan താക്കീത് ചെയ്യുകയും ചെയ്തു. ബോബി പറഞ്ഞ കാര്യത്തിൽ വാസ്തവമില്ലെന്ന സാഹചര്യത്തിലായിരുന്നു ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ അസാധാരണ ഇടപെടൽ ബോബി കേസിൽ നടത്തിയത്. ജയിൽ മോചനത്തിനായി പണമില്ലാത്ത തടവുകാരെ മോചിപ്പിക്കാനായി കേന്ദ്ര പദ്ധതി നിലവിലുണ്ട്. കഴിഞ്ഞ വർഷമാണ് നിലവിൽ വന്നത്. ഈ പദ്ധതി ഉള്ളപ്പോൾ എന്തിനാണ് തടവുകാർ ബോബിയെ സമീപിച്ചതെന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. കോടതി ജാമ്യം അനുവദിച്ചിട്ടും പണമടയ്ക്കാൻ നിർവാഹമില്ലാതെ ജയിലിൽ തുടരേണ്ടി വരുന്ന തടവുകാർക്ക് സാമ്പത്തിക സഹായം നൽകാൻ നിയമ സംവിധാനമുണ്ട്. വിചാരണ തടവുകാർക്ക് 40,000 രൂപ വരെയും ശിക്ഷിക്കപ്പെട്ടവർക്ക് 25,000 രൂപ വരെയുമാണ് പാവപ്പെട്ടവരെങ്കിൽ ജാമ്യത്തുകയടയ്ക്കാൻ സാമ്പത്തിക സഹായം കിട്ടുക. ലീഗൽ സർവീസ് അതോറിറ്റിയുടെ കീഴിലുള്ള ജില്ലാതല എംപവേർഡ് കമ്മിറ്റിയാണ് സഹായധനം നൽകാൻ നടപടിയെടുക്കുന്നത്. ഇത്തരം തടവുകാർക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നുവെന്ന് പറഞ്ഞത് വലിയ ചർച്ചയായിരുന്നു. ജയിലിന്റെ പരിധിയിൽ വരുന്ന പ്രദേശത്തെ ജഡ്ജി, കലക്ടർ, ജില്ലാ പോലീസ് മേധാവി, ജയിൽ സൂപ്രണ്ടുമാർ തുടങ്ങിയവർ ഈ കമ്മിറ്റിയിൽ അംഗങ്ങളാണ്. ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി സെക്രട്ടറിയാണ് കൺവീനർ. പണമടയ്ക്കാനില്ലാതെ ജയിലിൽ നിന്നും ഇറങ്ങാൻ സാധിക്കാത്ത പ്രതികളുടെ പട്ടിക ജയിലിൽ നിന്ന് വാങ്ങി ഈ കമ്മിറ്റിയിൽ വയ്ക്കും. അർഹരായവർക്ക് തുക അനുവദിക്കണമെന്ന് കമ്മിറ്റി ശുപാർശ ചെയ്യും. ഇതുപ്രകാരമാണ് സർക്കാർ പണം അനുവദിക്കുന്നത്. പദ്ധതിയുടെ മാനദണ്ഡ പ്രകാരം കേരളത്തിലെ എല്ലാ ജയിലുകളിലെയും കണക്കെടുത്താൽ പോലും ബോബി പറഞ്ഞത്ര പ്രതികൾ വരില്ലെന്ന് ദീപിക റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മറ്റു പല സംസ്ഥാനങ്ങളിലെയും ജയിലുകളിൽ വർഷങ്ങളായി വിചാരണ തടവുകാരായി തുടരുന്ന നിരവധി പേരുണ്ടെന്നതും യാഥാർത്ഥ്യമാണ്. ഒടുവിലത്തെ കണക്ക് പ്രകാരം സംസ്ഥാനത്ത് കാസർഗോഡുകാരനായ ഒരു പ്രതി മാത്രമാണ് പുറത്തിറങ്ങാൻ അർഹനായുള്ളതെന്നും ദീപിക പറയുന്നു. അപ്പോൾ കാക്കനാട്ടെ ജയിലിലെ ബോബി പറഞ്ഞ ആ 10-26 പേർ ആരെന്ന് ആർക്കും മനസ്സിലാകുന്നുമില്ല. ജാമ്യം ലഭിച്ച 7 ദിവസം കഴിഞ്ഞിട്ടും പുറത്തിറങ്ങാൻ കഴിയാത്ത വിചാരണ തടവുകാരുടെ വിവരം ജയിൽ അധികൃതർ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയെ അറിയിക്കണം. പ്രതിയുടെ സാമ്പത്തിക പശ്ചാത്തലം കൃത്യമായി അന്വേഷിച്ച് ലീഗൽ സർവീസ് അതോറിറ്റി എംപവേർഡ് കമ്മിറ്റിക്ക് മുമ്പിൽ വയ്ക്കും. അതിനൊപ്പം കോടതിയിൽ നിന്നും ജാമ്യ വ്യവസ്ഥ പുതുക്കി തുക കുറച്ചു കൊണ്ടുവരണം. 40,000 രൂപ വരെയെങ്കിൽ അത് കമ്മിറ്റി അടയ്ക്കും. അതിന് മുകളിലാണെങ്കിൽ സംസ്ഥാന തലത്തിൽ രൂപീകരിച്ച എംപവേർഡ് കമ്മിറ്റിയുടെ അനുമതിയും വേണം. UAPA, POCSO, ലഹരി ഇടപാട്, അഴിമതി നിരോധന നിയമം, കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം തുടങ്ങിയവയിൽ ഉൾപ്പെട്ടവർക്ക് ഈ ആനുകൂല്യം ലഭിക്കില്ല. ഒരു തവണ മാത്രമാണ് ആനുകൂല്യം ലഭിക്കുക.
കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കുന്നവരെ പരിഗണിക്കില്ല. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് മാത്രമാണ് അവസരം. കോടതി ശിക്ഷിച്ച പിഴത്തുകയടക്കാൻ സാധിക്കാതെ ജയിലിൽ കഴിയുന്നവർക്കും പദ്ധതി വഴി സഹായം ലഭിക്കും. ഇത്തരം തടവുകാരുടെ വിവരം 7 ദിവസത്തിനുള്ളിൽ ജയിൽ സൂപ്രണ്ട് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയെ അറിയിക്കണം. 25,000 രൂപ വരെയുള്ള പിഴത്തുക അന്തിമ തീരുമാനത്തിനൊടുവിൽ കമ്മിറ്റി അടയ്ക്കും. അതിന് മുകളിലാണെങ്കിൽ സംസ്ഥാന തലത്തിൽ രൂപീകരിച്ച കമ്മിറ്റിയുടെ അനുമതി ഇവിടെയും വേണമെന്നതാണ് ചട്ടം. സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങൾക്ക് സ്വതന്ത്രവും നിയമാനുസൃതവുമായ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനും നീതി നേടിയെടുക്കുന്നതിനുമുള്ള അവസരങ്ങൾ സാമ്പത്തികമായോ മറ്റു രീതികളിലൂടെയോ ഒരു പൗരന് നിഷേധിക്കപ്പെടുന്നില്ലെന്ന് ഉറപ്പുവരുത്തുന്നതിനും വേണ്ടി നിയമ സേവന അതോറിറ്റികൾ രൂപീകരിക്കുക. നിയമവ്യവസ്ഥയുടെ ആനുകൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിനും തുല്യ അവസരങ്ങളുടെ അടിസ്ഥാനത്തിൽ നീതിപൂർവമായ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതും ഉറപ്പുവരുത്താൻ ലോക് അദാലത്തുകൾ സംഘടിപ്പിക്കുക എന്നുള്ളതാണ് kerala സംസ്ഥാന നിയമ സേവന അതോറിറ്റി ആക്ടിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമാണ് നിശ്ചിത തുകയുടെ ജാമ്യം നിൽക്കാൻ ആളെ കിട്ടാതെയും പിഴയടയ്ക്കാൻ പണമില്ലാതെയും ജയിലിൽ കഴിയുന്നവർക്കുള്ള സേവനം നൽകലും.